ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾക്ക് എപ്പോൾ തുടക്കം കുറിക്കുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. വരുന്ന ഒന്നര വർഷത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി.
ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞ് രാജ്യം വിട്ടതിന് പിന്നാലെ ബംഗ്ലാദേശിൽ പാർലമെന്റ് പിരിച്ചുവിട്ടിരുന്നു. നിലവിൽ അധികാരത്തിലുള്ള മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ മേൽനോട്ടത്തിലായിരിക്കും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക. വരുന്ന ഒന്നര വർഷത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി. അതേസമയം നേരത്തെ സഖ്യകക്ഷിയായിരുന്ന ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയുമായി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി എൻ പി ഒരുമിച്ച് മത്സരിക്കുമോ എന്നതും നിർണായകമാണ്. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ മടങ്ങിയെത്തിയ അവാമി ലീഗ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ നാല് തെരഞ്ഞെടുപ്പുകളിൽ വിജയം കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ബഹിഷ്കരിച്ചിരുന്നു. കെയർടേക്കർ സംവിധാനത്തിന്റെ മേൽനോട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യം ഹസീന തള്ളിയതോടെയാണ് ബി എൻ പി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. ഇതിന് സമാനമായി രണ്ടായിരത്തി പതിനാലിലും ബി എൻ പി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതലുള്ള തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ സാധിക്കാതിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള വിലക്ക് ഇത്തവണ പിൻവലിക്കപ്പെടുമോ എന്നതും കണ്ടറിയണം. ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതോടെ നിലവിൽ ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീന രാജ്യത്ത് മടങ്ങിയെത്തുമെന്ന് അമേരിക്കയിലുള്ള മകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇടക്കാല സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ അധികാരം വീണ്ടെടുക്കാൻ അവാമി ലീഗ് മത്സരത്തിനിറങ്ങുമോ എന്നതും നിർണായകമാണ്. ഇടക്കാല സർക്കാരിന്റെ കാലാവധി നീളുകയും തെരഞ്ഞെടുപ്പ് വൈകുകയും ചെയ്താൽ സൈന്യത്തിന്റെ പിന്തുണയോടെയുള്ള രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടു വരാനുള്ള സാധ്യതയുമുണ്ട്. News desk, Kerala vision news.